അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിരുന്നത് അതിമഹത്തായ ഒരു ചെറിയ സൂറത്താണ്. അത് എത്ര തവണയാണ് ഓതേണ്ടത് എന്നോ ഞാൻ പറഞ്ഞുതരാം. അത് 3 ദിവസം നമ്മൾ ഇത്ര തവണ വെച്ച് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താണോ നമ്മുടെ വിഷമങ്ങൾ പിടിച്ച ഒരു പ്രയാസങ്ങൾ പിടിച്ച ദുഃഖത്തിലാഴ്ത്തി അനുഭവിക്കുന്ന ദുഃഖം കൊണ്ട് നമ്മൾ മൂടി കണ്ണീരാൽ അകപ്പെട്ട് കഴിയുന്ന ഒരു പ്രശ്നം നിങ്ങളുടെ മുന്നിലേക്കുണ്ടോ, അതിന് പെട്ടെന്ന് തന്നെ പരിഹാരം കിട്ടുന്ന ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞു തരുന്നത്. നിസാരമായ സൂറത്തല്ല, അത് സൂറത്തിന് അത്രയും മഹത്വമുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ ചെറിയ സൂറത്താണ്. അപ്പോൾ ആ സൂറത്തിൻ്റെ മഹത്വം കൊണ്ടും ഞങ്ങളുടെ കൽബിലെ വെടുപ്പ് കൊണ്ടും ഞങ്ങളുടെ തഖ്വ കൊണ്ടും നിയ്യത്ത് കൊണ്ടും ഒക്കെ അതിന് പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടനടി നമുക്ക് തരും. നമ്മുടെ നിയ്യത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടി നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് നമ്മൾ നിയ്യത്ത് ചെയ്യുക. ഇന്ന ഇന്ന കാര്യം ഞാൻ അള്ളാഹുവിലേക്ക് ഞാൻ തവക്കൽ ചെയ്ത് ഞാൻ ഹദിയ ചെയ്ത് ഞാൻ ഓതുന്നുണ്ട്, അതിൻ്റെ തക്കതായ പ്രതിഫലം അനുഗ്രഹം നീ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞു തരണേ അള്ളാഹ്. ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ വളരെയധികം മനപ്രയാസത്തിലാണ് അള്ളാഹ്, തല താഴ്ത്തി നടക്കാനുള്ള ഒരവസരത്തിലാണ് അള്ളാഹ്, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അള്ളാഹ് എന്ന് ഞങ്ങൾ നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. ഓതൽ എന്ന സമയം ഓതൽ നമ്മൾ ഖുർആൻ പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾ യാതൊരു കാരണവശാലും നിയ്യത്ത് ചെയ്ത് ഓതുന്നതാണെന്ന് സംസാരിക്കാൻ പാടില്ല. അള്ളാഹു നമ്മളും നേരിട്ടിട്ടുള്ള സമയമാണെന്ന് നമ്മൾ കരുതുക. അതിന് അത്രയും മാത്രം ശക്തി അതിന് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കേൾക്കുകയും ചെയ്യുക. എന്താണോ ഇതിൻ്റെ കാര്യങ്ങൾ ഗൗരവം എന്ന് മനസ്സിലാക്കി തന്നെ നമ്മുടെ തക്കതായ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത്രയും അർഹതപ്പെട്ട വിഷമങ്ങൾ തന്നെ നമ്മൾ അനുഭവിക്കുകയെന്ന്, നമ്മുടെ അർഹതപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണം എന്ന് മനസ്സുള്ളവരും എന്ന് കരുതുന്നവരും എന്ന വിശ്വാസം ഉള്ളവരും നിങ്ങളിത് ഓതുക. എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അല്ലാതെ നമ്മൾ വെറുതെ ദുഃഖിച്ചിരുന്നിട്ടും വെറുതെ കരഞ്ഞിരുന്നിട്ടും ഒരുപാട് കണ്ണീരൊഴുക്കി കടന്നുകൊണ്ട് പലതും പറഞ്ഞ് നമ്മൾ വിലപിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. നമ്മൾ അള്ളാഹുവിലേക്ക് കൊടുക്കേണ്ടത് കൊടുക്കുക. അള്ളാഹുവിലേക്ക് ഇന്ന് വരുന്ന പരീക്ഷണങ്ങൾക്ക് നമ്മൾ ഇരു കൈയും നീട്ടി വാങ്ങുമ്പോൾ നമ്മളത് തിരിച്ച് അതിനുള്ള പോം വഴിയും കൂടി കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള മാർഗം നമ്മൾ നോക്കിയെടുക്കണം, അല്ലേ? എല്ലാ കാര്യങ്ങളും പൈസ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പം നമ്മളെ മനസ്സിലെന്താ വേണ്ടേ? തഖ്വ വേണം, നിയ്യത്ത് വേണം, എല്ലാം വിശ്വാസം ഉള്ള ഒരു മനസ്സായിരിക്കണം. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഈബത്തോ നമീമത്തോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക, പ്രായശ്ചിത്തം ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമ്മളെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. അപ്പം ഞാൻ ഓരോ കാര്യം നിങ്ങളിലേക്ക് പറഞ്ഞു തരാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, അത് കേൾക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഷെയർ കൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്കുള്ള എല്ലാ ബലാലും മുസീബത്തും തടസ്സങ്ങളും ഒക്കെ തന്നെ ദൂരപ്പെടുത്തി തരും. എല്ലാ തുറന്ന വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തരും. അത് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. നല്ലത് മാത്രമേ ചിന്തിക്കാവൂ, നല്ലത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. എല്ലാ തെറ്റായിട്ടുള്ള കാര്യം ഞങ്ങളിൽ നിന്ന് അകറ്റിത്തരണേ അള്ളാഹെന്ന് ദുആ ചെയ്യുക. ചിലർ തന്നെ ഓരോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ചില കുടുംബങ്ങൾ തന്നെ വളരെയധികം പ്രയാസത്തിലാണ് ഓരോ കാര്യങ്ങൾ കൊണ്ട്, ഓരോ കാര്യങ്ങൾ കൊണ്ട് പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിരിക്കുന്നല്ലേ. അവർക്ക് പുറത്ത് ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത ഓരോ അവസരത്തിലാണ് ഓരോ വ്യക്തികളും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും? നമുക്ക് നമസ്കാരം മാത്രം പോരാ, അള്ളാഹുവിനോടുള്ള ഏറ്റവും ഏറ്റവും വിശ്വാസം വേണം. നമ്മളെ റബ്ബിനെ അങ്ങേയറ്റം നമ്മൾ മനസ്സിൽ കൊണ്ട് വിശ്വസിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് എത്തുള്ളൂ. അല്ലാതെ നമ്മൾ ജോലി ചെയ്യുന്നു, നമുക്ക് പൈസ കിട്ടുന്നു, ജോലി ചെയ്യുന്നു, പൈസ കിട്ടുന്നു, നമ്മളെ ആവശ്യം തീരുന്നു. അതല്ല നമുക്ക് ശാശ്വതമായത്. നമുക്ക് റബ്ബിനെ, നമ്മളെ പടച്ച റബ്ബിനെ നമ്മൾ വിശ്വസിക്കുക, അങ്ങേയറ്റം നമ്മൾ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. എന്നിട്ട് നമ്മൾ റബ്ബിലേക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സുകൊണ്ട് സമയം ചെലവഴിച്ച് നമ്മൾ ദുആ ചെയ്യുക, ദിക്റുകൾ ചെയ്യുക, സൂറത്തുകൾ ഓതുക, എല്ലാം ചെയ്യുക. ഇതൊക്കെ വെറുതെയുള്ള കാര്യങ്ങളല്ല. നമ്മൾ അങ്ങേയറ്റം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ യാ അല്ലാ, ഞാൻ ഇന്ന ഇന്ന കാര്യത്തിന് ഇറങ്ങുന്ന അല്ലാ, നിൻ്റെ അനുഗ്രഹം നീ ഞങ്ങളിലേക്ക് ചൊരിയണേ അല്ലാ, യാതൊരുവിധ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അതിന് നീ വരുത്തല്ലേ അല്ലാ, എന്നെ കണ്ണീരിലാക്കല്ലേ അല്ലാ, എന്നെ നാണക്കേടിലാക്കല്ലേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ കൽബ് കൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. എന്നിട്ട് മാത്രമേ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുന്നുണ്ടെങ്കിലും നമ്മൾ ഇറങ്ങാൻ വേണ്ടി പാടുള്ളൂ. അത് ഏത് കാര്യത്തിനായാലും, ഒരു ഷോപ്പ് തുടങ്ങുന്ന കാര്യത്തിലായാലും, ഒരു വീട് ഒരു സ്ഥലം നോക്കുന്ന കാര്യത്തിനായാലും, ഒരു വീടെടുക്കുന്ന കാര്യത്തിലായാലും, മക്കളുടെ കല്യാണങ്ങളുള്ള കാര്യത്തിനായാലും, എന്ത് കാര്യത്തിനും ഒരു നമ്മൾ പുറത്തേക്ക് പോകുന്ന ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ പോലും തന്നെ നമുക്കൊരു വിഷമങ്ങളും ഇല്ലാതെ നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് നമ്മൾ എത്തണമെന്നെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഞങ്ങളിലേക്ക് ഉണ്ടാവണം അല്ലേ? നമ്മൾ പോകുന്നതും നമ്മൾ ചെയ്യുന്നതും എല്ലാം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാകണം, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വേണം. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ ചെയ്യുന്ന കാര്യത്തിലും അള്ളാഹുവിൻ്റെ നിഅമത്തുണ്ടാവും, ബറക്കത്തുണ്ടാവും അല്ലേ? നമുക്കിപ്പോൾ ഒരുപാട് സമ്പത്ത് വേണം അല്ലേ? ബറക്കത്തില്ലാത്ത സമ്പത്ത് കിട്ടിയിട്ട് നമുക്ക് എന്താ കാര്യം? അത് ഇപ്പുറത്തേലേ കിട്ടും, അപ്പുറത്തേലേ അങ്ങ് പോകും എന്ന കണക്കേ നമ്മളായിപ്പോവും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം എന്തിന് ഇറങ്ങുമ്പോഴും തന്നെ എല്ലാവരോടും പറയുന്നതിനേക്കാളും മുന്നേ അള്ളാഹുവിനോട് പറയുക, നമ്മുടെ ആവശ്യങ്ങൾ ഇന്ന ഇന്നതാന്ന് അള്ളാഹ്, നീ ഞങ്ങൾക്ക് ഒരു വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഇല്ലാതെ അള്ളാഹുവെ നീ ഹൈറാക്കി തരണേ അള്ളാഹ് അള്ളാഹുവേ, ഞങ്ങളെ മാനക്കേടിലാക്കല്ല അല്ലാ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അതൊരു വീടിൻ്റെ കാര്യത്തിലായാലും അള്ളാഹുവേ നീ പകുതിക്കാക്കാനാക്കല്ലേ അല്ലാ, ഒരു തടസ്സങ്ങൾ നേരിടാനുള്ള വഴിയാക്കല്ലേ അല്ലാ. അള്ളാഹുവേ നീ എല്ലാം ഹൈറാക്കി തരണേ അല്ലാ, നിൻ്റെ അനുഗ്രഹം നീ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞു തരണേ അല്ലാന്ന് നമ്മൾ ഇരു കയ്യും നീട്ടി നമ്മൾ എല്ലാ നമസ്കാര സമയത്തും ദുആ ചെയ്യുക. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് പുറപ്പെടും മുമ്പേ തന്നെ നമ്മളിപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ തന്നെ പറയും. ഞാൻ ഓരോ കാര്യത്തിന് ഇറങ്ങുമ്പോഴും ചില സമയത്ത് എൻ്റെ കയ്യിൽ യാതൊരു ഒരു രൂപാൻ്റെ തുട്ട് നോട്ട് എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. കാരണം ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. ചില സമയത്ത് ഞാൻ എന്തെങ്കിലും പുറപ്പെടുന്ന സമയത്ത് തന്നെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. ഞാനെല്ലാം വേഗം ഞാൻ എൻ്റെ പടച്ച റബ്ബിനോട് പറയും, അള്ളാഹുവേ ഇന്ന ഇന്ന കാര്യമുണ്ടല്ല, എൻ്റെ അടുത്തൊരു 5 രൂപ നോട്ട് പോലും ഇല്ല എൻ്റെ അടുത്ത്. ഞാൻ അതെങ്ങനെ ഞാൻ കാര്യങ്ങൾ നിർവഹിക്കും, എങ്ങനെ ഞാൻ ആ കാര്യങ്ങൾ ക്ക് വേണ്ടിയിട്ട് ഞാൻ മുന്നിട്ട് ഇറങ്ങും എന്ന് ഞാൻ ചിന്തിച്ചു പോകും. ആ ചിന്തിക്കുന്ന ചിന്ത ഉണ്ടല്ലോ, അള്ളാഹുവിലേക്ക് നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹിനെ വിളിച്ചിട്ട് സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു 10 രൂപ ആരോടെങ്കിലും കടം മേടിച്ച് അത് നാളെ തരാമെന്ന് പറഞ്ഞ് കൊടുത്തു, പക്ഷെ ആ നാളെ കൊടുക്കേണ്ട വഴിയും കൂടി നമ്മൾ കാണണോ അല്ലേ? അപ്പം നമ്മളപ്പം പെട്ടെന്ന് എന്താ വിളിക്കുക, അള്ളാഹുവേ എൻ്റെ കയ്യിലൊരു രൂപ പോലും ഇല്ല അല്ലാ, ഞാൻ എന്ത് ചെയ്യും അല്ലാ, നീ എനിക്ക് ഓരോ കാര്യങ്ങളിലേക്ക് എന്നെ എത്തിക്കുന്നുണ്ട് അല്ലാ, പക്ഷേ അതിനേക്ക് എനിക്ക് പുറത്തേക്ക് ഇറങ്ങണമെങ്കിലോ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലോ അള്ളാഹുവേ നീ എൻ്റെ കയ്യിൽ യാതൊരു സമ്പത്തും ഇല്ല അല്ലാ, നീ അതിൻ്റെ വഴി നീ തുറന്നു തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് എവിടുന്നാന്നില്ലാത്ത കാര്യങ്ങൾ നമുക്ക് നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള പണം നമ്മളെ കയ്യിലെത്തും. അത് 100% ഉറപ്പാന്നിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിരുന്നുണ്ട്. അൽഹംദുലില്ലാ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ യാതൊരു നയാ പൈസ എൻ്റെ കയ്യിലില്ലാതിരിക്കുമ്പോൾ ഞാൻ പടച്ച റബ്ബിനോട് ഞാൻ കേണപേക്ഷിക്കും, അള്ളാഹുവേ നീ ഓരോ കാര്യങ്ങൾ എൻ്റെ മുന്നിലേക്ക് നീ തരുന്നുണ്ട് അല്ലാ, എനിക്ക് അതിലേക്ക് മുന്നോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നയാ പൈസയില്ല അല്ലാ, ഞാൻ എന്ത് ചെയ്യും അല്ലാ, നീ എനിക്ക് വഴി തുറന്നു താ അല്ലാ. ഏതെങ്കിലും ഒരു വഴിയിൽ ഹലാലായ രൂപത്തിൽ എനിക്ക് ആ പൈസ എനിക്ക് കിട്ടും. അൽഹംദുലില്ലാ, എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് മക്കളെ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. ഓരോ കാര്യം കൊണ്ടും പല പല ആൾക്കാർ എന്നെ വിളിച്ച് വോയിസ് അയക്കുന്നതും കരയുന്നതും ഒക്കെ ഉണ്ട്. ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞുതരാം. നമ്മുടെ അർഹതപ്പെട്ട സമയം അള്ളാഹുവിന് ഹൈറായ സമയം നമുക്ക് ഒരു നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാവും. ആ ഹൈറായ സമയത്ത് മാത്രമേ നമുക്കെന്തും നമ്മൾ ചെയ്യുന്നത് അനുഗ്രഹമായിട്ട് വരുള്ളൂ. ഷെറുകളെല്ലാം ദൂരപ്പെടുത്തി തരും അല്ലാ. എല്ലാ തടസ്സങ്ങളും മുസീബത്തും കണ്ണേറും ഷേറും ഒക്കെ തട്ടി ദൂരപ്പെടുത്തി നമുക്ക് ഹൈറായ സമയം അള്ളാഹുവിലേക്ക് നമുക്ക് അനുഗ്രഹിച്ച് നൽകും എന്ന ബോധം നമുക്ക് ആദ്യം ഉണ്ടാകുക. എന്നിട്ട് നമ്മൾ എന്തിനേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ അള്ളാഹുവിനൊക്കെ ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. അങ്ങേയറ്റം നമ്മൾ മനസ്സ് പൊട്ടി ദുആ ചെയ്യുക, അള്ളാഹുവേ ഞാൻ ഈ ചെയ്യുന്ന കാര്യം, ഞാൻ ഈ ഇറങ്ങുന്ന കാര്യം അള്ളാഹുവേ നീ വിജയിപ്പിച്ച് തരണേ അല്ലാ, യാതൊരുവിധ മുടക്കങ്ങളും ആക്കല്ലേ അല്ലാ, നീ നാണക്കേടിലാക്കല്ലേ അല്ലാ, നീ തടസ്സങ്ങളാക്കല്ലേ അല്ലാ, മുസീബത്തിലാക്കല്ലേ അല്ലാ, നീ ഷർറുകളെല്ലാം ഉണ്ടെങ്കിൽ ദൂരപ്പെടുത്തി തരണേ അല്ലാ, നീ ഹൈറ് വന്ന് അടുപ്പിച്ച് തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ എന്ന് അള്ളാഹു നമുക്ക് സ്വീകരിക്കുക. അള്ളാഹുവേ, ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റായിട്ടോ കുറ്റായിട്ടോ ഞാൻ ചെയ്തു പോയിട്ടുണ്ടോ, പറഞ്ഞു പോയിട്ടുണ്ടോ, അള്ളാഹുവേ ഞാനത് ഖേദിച്ച് പേടിച്ച് അള്ളാഹുവേ നിൻ്റെ മുന്നിലേക്ക് ഞാൻ എത്തുന്നു അല്ലാ, ഞാൻ പ്രായശ്ചിത്തം ചെയ്ത് ഞാൻ മടങ്ങുന്നു അല്ലാ, എൻ്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യത്തിലും അത് ഹൈറായിട്ട് കിട്ടുള്ളൂ. നമുക്കൊരു വേദന ഇല്ലാത്ത രൂപത്തിലായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങളോട് ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട്. കാരണം നമുക്ക് സമ്പത്ത് എന്ന് പറയുന്നത് നമുക്ക് അല്ലേ ബർക്കത്തുള്ള കാര്യങ്ങൾ മാത്രമാണെങ്കിലേ ആ സമ്പത്തിനെ കൊണ്ട് നമുക്ക് കാര്യമുള്ളൂ. ഈ സമ്പത്ത് മാത്രം ഉണ്ടായിക്കഴിഞ്ഞിട്ട് കാര്യമില്ല. അത് ബർക്കത്ത് വേണം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം വേണം. അതിന് നമ്മൾ അകമഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക അല്ലേ. നമ്മളെ കയ്യിൽ സമ്പത്ത് മാത്രം ഉണ്ടാകുന്ന സമയത്ത് മാത്രം എല്ലാവരും ഉണ്ടാവും. സമ്പത്തില്ലെങ്കിൽ നമുക്ക് അത്ര വില പിടിച്ച ആളാണെങ്കിലും എത്ര വലിയ സുന്ദരീ സുന്ദരന്മാരാണെങ്കിലും നമ്മളൊരു എന്താ പറയുക, ഒരു വിലയില്ലാത്തൊരാളാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ എന്ത് ഒരു 5-ൻ്റെ രൂപ ഉണ്ടോ ആ സമയത്ത് നമുക്ക് എത്ര നമ്മൾ സ്റ്റൈലല്ലെങ്കിലും കൊണയില്ലെങ്കിലും എത്ര സ്വഭാവ ദൂഷ്യമുള്ള ആളാണെങ്കിലും നമ്മൾക്ക് ആൾക്കാർക്ക് നമ്മളെ മതിപ്പുണ്ടാവും. നമ്മുടെ കയ്യിൽ 5-ൻ്റെ നോട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനൊരു വിലയില്ലാത്ത ഒരാളാണ്. അത് നമ്മൾ മനസ്സിലാക്കുക കേട്ടാ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏത് കാര്യത്തിനും എടുത്ത് ചാടി ഇറങ്ങാൻ വേണ്ടി പറ്റൂല. 100% അത് ഈ ബേക്ക് മുമ്പും ബേക്ക് മുമ്പും ആലോചിച്ച് തീരുമാനം എടുത്ത് മാത്രം നമ്മളൊരു കാര്യത്തിലേക്ക് മുന്നിട്ട് ഇറങ്ങുക. ആ ഇറങ്ങുന്നതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷമങ്ങൾ വന്നു പോയിട്ടുണ്ട്, അള്ളാഹുവിനോട് സങ്കടപ്പെട്ട് നമ്മൾ ഓതാൻ വേണ്ടി നിയത്ത് ചെയ്യുക. എന്നിട്ട് അത് അള്ളാഹുവേ നീ ഹൈറാക്കി തരണേ അല്ലാ, എന്താണോ എനിക്ക് വന്നു പെട്ടുപോയ മുസീബത്ത് അത് നീ മാറ്റിത്തരണേ അല്ലാ, നീക്കി തരണേ അല്ലാ എന്ന് ദുആ ചെയ്യുമ്പോൾ പലവിധ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും കണ്ണീരൊക്കെ മാറിത്തരും. അള്ളാഹു നല്ലൊരു അനുഗ്രഹമായ വഴി അള്ളാഹ് തുറന്നു തരും. അത് നമ്മൾ ഒരുപാട് ആൾക്കാർ അത് മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കാതെ തന്നെ എടുത്തോ പിടിച്ചോ ചൊല്ലിയിട്ട് പല കാര്യങ്ങളും ചെയ്ത് അത് പിന്നെ ഒരു കണ്ണീരിൻ്റെ വക്കിലേക്ക് എത്തിയിട്ട് എന്താ പറയുക എന്താ ചെയ്യുക എന്നുള്ളൊരു അവസരത്തിലേക്ക് നിങ്ങൾ എത്തിപ്പോവും. അത് എത്തുന്നതിനെക്കാട്ട് മുമ്പേ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ മുമ്പേ അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആ ദുആ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖൈറിലേക്ക് എത്തിക്കുള്ളൂ. 100% അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. അതിൽ യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. എല്ലാവരുടെയും നമ്മളെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്, നമ്മൾ വിചാരിച്ചൊക്കെ നേടാ എന്ന് വിചാരിച്ചാൽ സാധ്യമല്ല, സാധ്യമല്ല, ഒരിക്കലും സാധ്യമാവില്ല. അത് പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരും. അത് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ആദ്യം നമ്മൾ അള്ളാഹുവിൻ്റെ പൊരുത്തം മേടിക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മൾ നേടാൻ വേണ്ടി നോക്കുക. എന്നാൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ. അതിൽ ഒരു വിട്ടുവീഴ്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകൂല നമുക്ക്. നമ്മൾ അള്ളാഹുവിലേക്ക് മുറുക്കെ പിടിക്കുക, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് നമ്മൾ കരുണ ചൊരിയണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക, കേണപേക്ഷിക്കുക. എന്നാൽ മാത്രമേ എല്ലാത്തിലും ഹൈറുണ്ടാവും. അല്ലാതെ നിങ്ങൾ വിചാരിക്കും നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, നമ്മൾ വിചാരിച്ചു തന്നെ എല്ലാം എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല, അതിനെക്കൊണ്ട് ഒന്നും നടക്കൂല എന്ന് ഓരോരോ ആൾക്കാർക്കും മനസ്സിലാവുന്നുണ്ടാവും. അതിനെക്കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് മനസ്സിലാവുന്നുണ്ടാവും. ആത്മാർത്ഥമായിട്ട് നമ്മളെ കൽബിൽ നമ്മളെ റബ്ബിനെ നമ്മൾ സ്തുതിക്കുക, നമ്മളെ അള്ളാഹിനെ നമ്മൾ എന്താ പറയുക വിശ്വാസം കൊണ്ട് നിറക്കുക. അള്ള ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ട്, നമ്മളെ റബ്ബില്ലെങ്കിൽ നമുക്ക് എന്തുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് അത് നമ്മളെ അള്ളാഹ് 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 പടച്ച റബ്ബ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം സാധ്യമാവുള്ളൂ. അതിനൊക്കെ തട്ടിയിട്ട് അതിനെ മറന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും അത് സഫലീകരിക്കില്ല. അതൊക്കെ തന്നെ ഒന്നുമല്ലാതായി ഉള്ള ഒരു കോലത്തിലേക്ക് എത്തിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോടേക്ക് പറഞ്ഞിരുന്നു, ഞാൻ ഓരോ കാര്യത്തിലേക്കും ഞാൻ ചെയ്ത് ഞാൻ ഓരോ കാര്യങ്ങൾ കൊണ്ട് രക്ഷപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ ഓതേണ്ടത് മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ മുത്തുനബിൻ്റെ പേരിൽ യാസീൻ ഓതുക. കൂടാതെ ഞാൻ പറഞ്ഞു തരാം സൂറത്തുൽ ഇഖ്ലാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 129 തവണ ഓതുക ഒരു ദിവസം. ഏത് ദിവസമാണോ നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് കിട്ടുന്ന ആ ദിവസം, ഒരു ദിവസത്തിൽ ഏത് സമയത്താണോ കിട്ടുന്നത് ആ സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. സംസാരിക്കാൻ പാടില്ല. 3 ദിവസം നിങ്ങൾ മനസ്സിൽ ഉദ്ദേശം വെച്ച് നിങ്ങൾ ഓതി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങൾ സാധിക്കും. നിങ്ങളെ തടസ്സപ്പെട്ട എല്ലാ മുസീബത്തുകളും തുറന്നു തരും. അള്ളാഹു തുറന്ന വഴി കാണിച്ചു തരും, എല്ലാം ഹൈറാക്കി തരും. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾ ഏത് കാര്യങ്ങൾ കൊണ്ടാണോ പ്രയാസപ്പെടുന്നത്, ഏത് കാര്യങ്ങൾ കൊണ്ടാണോ നിങ്ങൾ കണ്ണീരിലായിപ്പോയത്, അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മോചിപ്പിച്ച് രക്ഷപ്പെടുത്തി കിട്ടും. നിങ്ങൾക്കെല്ലാം ഹൈറാക്കി തരും. 100% ഉറപ്പുള്ള കാര്യം. അത്രയും മഹത്തായ സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഇത് ഓതുന്ന സമയത്ത് ഒരിക്കലും അതിയാ ചെയ്ത് അള്ളാഹുവിലേക്ക് ഓതുന്നതാണെന്ന് ഒരിക്കലും സംസാരിക്കരുത്. ഇത് ഓതി കഴിയുന്നത് വരെ നിങ്ങൾ സംസാരിക്കരുത്, ഫോൺ എടുക്കുകയും ചെയ്യരുത് കേട്ടോ. ആ സമയം നിങ്ങൾ കണ്ടെത്തുക. സ്വബഹിസ്കാരത്തിൻ്റെ സമയത്ത് യാതൊരുവിധ കുട്ടികളൊക്കെ ഉറങ്ങുന്ന സമയമായിരിക്കും അല്ലേ? ആ സമയത്ത് നിങ്ങൾക്ക് ഡിസ്റ്റർബില്ലാതെ തന്നെ ഓതാം. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരം നമസ്കരിച്ചതിന് ശേഷം ഓതാം. ഇശാ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉറങ്ങിയ സമയത്താണെങ്കിൽ നമുക്ക് ഓതാം. മഗ്‌രിബ് ഇശാ നമ്മൾ അതല്ലാത്തവർ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഏത് സമയത്താണോ അസർ നമസ്കാരത്തിൻ്റെ സമയത്ത് ശേഷമാണോ അല്ല മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിലാണോ നിങ്ങൾക്ക് ഓതാൻ പറ്റുക, ആ സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ളുഹാ നമസ്കാരത്തിൻ്റെ സമയം ഓതുക. ആ നമസ്കാരത്തിന് കഴിഞ്ഞ് സലാം വീട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് നിയ്യത്ത് ചെയ്തത് 129 തവണ ഒരു ദിവസം ഓതുക.
സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. സംസാരിക്കാൻ യാതൊരു കാരണവശാലും പാടില്ല. കാരണം പക്ഷേങ്കിൽ ഉടനടി 3 ദിവസം കൊണ്ട് നിങ്ങൾ ഓതുകയാണെങ്കിൽ ആ നിയ്യത്തിൻ്റെ ഫലം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉടനടി നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. യാതൊരു സംശയവും വേണ്ട. അത്രയും മഹത്തായ ഒരു സൂറത്തിൻ്റെ കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ദുഃഖിച്ചിരിക്കുന്നതും വിഷമിച്ചിരിക്കുന്നതും പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? നമ്മളെ ചുറ്റുപാടുണ്ട്, നമ്മളെ വേണ്ടപ്പെട്ടവരിലുണ്ടാവും. അവർക്കൊക്കെ ഇങ്ങനത്തെ ഓരോ വീഡിയോ എത്തുമ്പോൾ ഉണ്ടല്ലോ അവരുടെ മനസ്സിനൊരു സമാധാനം കിട്ടും. ആ ഇന്നത് ഓതിയിട്ട് അവർ രക്ഷപ്പെട്ട കാര്യമായിരിക്കും പറയുന്നു, ഇന്നത് ചെയ്തിട്ട് അവർ രക്ഷപ്പെട്ട കാര്യമായിരിക്കും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഷെയറിങ് കൊണ്ടേയിരിക്കും അവർക്കുള്ള സമാധാനം കിട്ടുക. അപ്പോൾ അതിൻ്റെ ഉടമ നിങ്ങളായിരിക്കും, നിങ്ങളിൽ ഓരോരുത്തരായിരിക്കും. അതിൻ്റെ ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് ചൊരിഞ്ഞു തരും. അതിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തും. നല്ല മനസ്സിൻ്റെ ഉടമയാക്കി തരും അള്ളാഹു. എല്ലാ നിങ്ങളെ കയ്യിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരും. നല്ല കാര്യമാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന്, മറ്റൊരാളെ ദുഃഖം അതിന് പരിഹാരം കാണിച്ചു കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് വാനോളം ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നാളെ മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും മഅസ്സലാം.